ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും AJ simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ മോളും കൂടെ ഉള്ളൊരു വ്ളോഗാണ്. നമ്മൾ കുറേ ആയിട്ട് പറയുന്നു ഓളെയും കൂട്ടിയിട്ട് പുറത്തെവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന്. അപ്പോൾ നമ്മൾ കോഴിക്കോട് Hilite mall-ലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് കുറച്ച് ഒരു ഉച്ച വരെ ഉള്ള സമയം നമ്മളവിടെ Hilite mall-ൽ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിട്ടോ, എന്നിട്ട് അതേ Hilite mall-ലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അവൾക്ക് ഇങ്ങനത്തെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന കാറിലാണ് കയറണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ അതിൽ കയറ്റി കേട്ടോ. 100 രൂപയാണ് കേട്ടോ അതിൽ ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഒരു റൗണ്ട് അടിച്ചില്ല, കുറേ അപ്പുറത്തേക്ക് എത്തിയപ്പോൾ അവൾ എന്നെ കാണാഞ്ഞപ്പോൾ അമ്മേ അമ്മേന്ന് വിളിച്ചപ്പോൾ അവർ ഒരു പേടിയുള്ള പോലെ, അപ്പോൾ അവർ വേഗം ഇറക്കി കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവളെ ഓടിച്ചു. എന്നെ തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു ഞാൻ ബാക്കിൽ തന്നെ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഇതിൽ റൗണ്ട് അടിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ഫ്രൂട്ട് പഞ്ച് വാങ്ങിച്ചു കേട്ടോ. ഫ്രൂട്ട് സലാഡ് പോലെ തന്നെയാണ്, അതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് അത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അടുത്തത് ഇങ്ങനത്തെ ട്രെയിനിലാണ് കയറിയത്. കുട്ടികൾ കളിക്കുന്നൊരു ട്രെയിൻ ഉണ്ടായിരുന്നു, അതിന് 100 രൂപ തന്നെയാണ് കേട്ടോ. അവിടെ Hilite mall-ലുണ്ട്. അത് അത്യാവശ്യം നമ്മുടെ Hilite mall-ൻ്റെ ഏകദേശം എല്ലാ ഒരു ഫ്ലോറ് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് അതിൽ വലിയ ആൾക്കാർക്കും കയറിയിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൾ ട്രെയിനിൽ കിടക്കുന്ന പോലെ ഇതിൻ്റെ അകത്തും കിടന്നു കേട്ടോ. അങ്ങനെ അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളിതിൽ Hilite mall-ൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് കയറ്റി നോക്കൂ കേട്ടോ. അവർ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും. പിന്നെ ഇത് അതിൻ്റെ അപ്പുറത്ത് സ്നോ ഫാൻറ്റസീൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത് Hilite mall-ൽ. സ്നോ ഫാൻറ്റസി അവിടെ എത്രയാ ടിക്കറ്റ് അറിയില്ല, അത്യാവശ്യം റേറ്റ് ഉണ്ട് തോന്നുന്നു. ഒരു 600 700-ൻ്റെ ഉള്ളിലുണ്ട് ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയൊരു തവണ നമുക്ക് അവിടെ സ്നോ ഫാൻറ്റസിയിലൊന്ന് മോളായിട്ട് പോകണമെന്നുണ്ട് കേട്ടോ. അപ്പം അത് ഇനി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ള ട്രെയിൻ എന്ന് പറയുന്നത്. സ്നോ ഫാൻറ്റസി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് ഒന്നും കൂടെ ഇതിൽ കയറണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം അവിടെ നിന്നു. പക്ഷേ ഞാൻ മെല്ലെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നു കേട്ടോ. ഇനിയും കയറണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മെല്ലെ വിട്ടു കേട്ടോ. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ കോട്ടൺ കാൻഡി കണ്ടപ്പോൾ ഓൾക്ക് അത് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. ഇനി നമ്മൾ മെല്ലെ സ്ഥലം വിടുകയാണ്. അപ്പോൾ ഒരു ഉച്ച വരെയൊക്കെ നമ്മളവിടെ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മോള് പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ട് Hilite mall പോകണമെന്ന് പറഞ്ഞിട്ട്. ഇതിന് മുമ്പ് ഞാൻ ഹസ്ബൻഡും മോളും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒന്നുകൂടെ പോകണമെന്നൊക്കെ. ആ ഒരു കാറിൽ കയറണമെന്ന് കുറേ ആയിട്ട് പറയുന്നുണ്ടായിരുന്നേ. അപ്പം പെട്ടെന്നൊരു സാഹചര്യം ഒത്തു വന്നപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയതാണ് കേട്ടോ, ഞങ്ങൾ രണ്ടാളും കൂടെ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതേപോലെ മക്കൾ കുഞ്ഞു കുഞ്ഞൊക്കെ ആഗ്രഹം പറയും, നമ്മളോട് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ആഗ്രഹങ്ങളൊക്കെ, അതൊക്കെ സാധിച്ചു കൊടുക്കണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് പോയി കഴിഞ്ഞപ്പോൾ ഞാനും അവളായിട്ട് ഭയങ്കരമായിട്ട് ഒന്നുകൂടെ അടുത്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.